മലയാള സിനിമയിലെ ശക്തമായ കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയയായ നടി മല്ലിക സുകുമാരൻ തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചും ഭർത്താവ് സുകുമാരനെക്കുറിച്ചും മക്കളെക്കുറിച്ചും വീണ്ടും മനസ്സ് തുറക്കുന്നു. വിർച്വൽ മീഡിയ എന്റർടൈൻമെന്റ്സിന് നൽകിയ അഭിമുഖത്തിലാണ് നടി തന്റെ ജീവിതത്തിലെ സുപ്രധാനമായ കാലഘട്ടങ്ങളെക്കുറിച്ച് വികാരഭരിതയായി സംസാരിച്ചത്. ജീവിതത്തിലെ ഏറ്റവും ദുരിതപൂർണമായ കാലഘട്ടത്തിലാണ് നടൻ സുകുമാരൻ തന്റെ ജീവിതത്തിലേക്ക് കടന്നുവന്നതെന്ന് മല്ലിക പറയുന്നു. നടൻ ജഗതി ശ്രീകുമാറുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം മാനസികമായി തളർന്നിരുന്ന തന്നെ സുകുമാരൻ രക്ഷപ്പെടുത്തി ജീവിതം നൽകി. ഞാനൊന്നും മിണ്ടാതെ എല്ലാം സഹിച്ചും പൊറുത്തും ആരോടുമൊന്നും പറയാതെ കഴിഞ്ഞ കാലത്ത് എന്നെ വന്ന് രക്ഷപ്പെടുത്തി ജീവിതം തന്നയാളാണ് അദ്ദേഹമെന്ന് മല്ലിക പറഞ്ഞു. ഭർത്താവ് സുകുമാരൻ തനിക്ക് നൽകിയ സുരക്ഷിതത്വത്തെക്കുറിച്ചും മല്ലിക ഓർത്തെടുത്തു. ഒരു കാര്യത്തിലും വേദനിച്ച് കരയേണ്ടി വന്നിട്ടില്ല. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ മല്ലിക വിഷമിക്കരുതെന്ന ചിന്തയോടുകൂടി ഭയങ്കരമായി ജീവിതം പ്ലാൻ ചെയ്ത് ദീർഘവീക്ഷണത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ സുഖമായി ജീവിക്കുന്നത്, മല്ലിക കൂട്ടിച്ചേർത്തു. സുകുമാരൻ തനിക്ക് നൽകിയ രണ്ട് മക്കളാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്നും അവർ പറഞ്ഞു. മകനും നടനുമായ പൃഥ്വിരാജിന്റെ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുണ്ടായപ്പോൾ മകനു വേണ്ടി ശക്തമായി സംസാരിച്ചതും മല്ലികയുടെ നിലപാടുകളുടെ പ്രതിഫലനമായി. മക്കളുടെ ഉയർച്ചയിലും താഴ്ചയിലും ഒരുപോലെ അവരോടൊപ്പം നിൽക്കുന്ന അമ്മയാണ് മല്ലിക സുകുമാരൻ. അടുത്തിടെ കലാമണ്ഡലം സത്യഭാമ നടത്തിയ പരാമർശങ്ങൾക്കും ഈ അഭിമുഖത്തിൽ പരോക്ഷമായി മല്ലിക മറുപടി നൽകുന്നുണ്ട്. മക്കളുടെ ചിലവിൽ കഴിയുന്ന ആളാണ് മല്ലിക സുകുമാരൻ എന്ന് സത്യഭാമ ആരോപിച്ചിരുന്നു. ഇതിനു മറുപടിയായി മല്ലിക പറഞ്ഞത്, എന്റെ മക്കളാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ധനം. ആ ഭാഗ്യം എല്ലാ അമ്മമാർക്കും കിട്ടിയെന്ന് വരില്ല. ചോദിക്കുന്നവർക്ക് പല വിവരക്കേടും ചോദിക്കാം, പക്ഷേ അത് അനുഭവിക്കാനും യോഗം വേണമെന്നാണ്.